Kozhikode ഫറോക്ക് ഉപജില്ലാ കലോത്സവത്തിൽ ഒപ്പന മത്സരത്തിന്റെ വിധികർത്താക്കളെ തടഞ്ഞു മത്സരാർത്ഥികൾ. എന്താണെന്നറിയോ? ഫലപ്രഖ്യാപനത്തിൽ ക്രമക്കേട് ആരോപിച്ചു തന്നെയാണ്. വിജയികളെ പ്രഖ്യാപിച്ചതിൽ ക്രമക്കേടുണ്ടെന്ന് ആരോപിച്ചാണ് വിധികർത്താക്കളെ തടഞ്ഞത്. ഫറൂഖ് കോളേജ് ഹയർ സെക്കൻഡറി സ്കൂളിന് എ ഗ്രേഡ് ഒന്നാം സ്ഥാനം നൽകിയതിനെ ചൊല്ലിയായിരുന്നു തർക്കം. ആ ദൃശ്യങ്ങളുണ്ട്, നമുക്കൊന്ന് കണ്ടുവരാം.
ഒരറിയിപ്പ്. കോൽക്കളിയുടെ കോൽക്കളി ടീമിന്റെ ബെൽറ്റ് അടങ്ങിയ ബാഗ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കിട്ടുന്നവർ പ്രോഗ്രാം ഓഫീസിൽ ബന്ധപ്പെടേണ്ടതാണ്.
ഓക്കെ, വി എസ് രഞ്ജിത്തുണ്ട് നമുക്കിപ്പം. വി എസ് രഞ്ജിത്ത്, കലോത്സവം കലാപോത്സവമായി മാറിയോ ഒപ്പന വേദിയിലെങ്കിലും?
ഡോക്ടർ അരുൺകുമാർ, ഇത്തരത്തിൽ ഈ വിധികർത്താക്കളെ കുറിച്ചുള്ള പരാതികൾ നിരന്തരം വരികയാണ്. കഴിഞ്ഞ ദിവസം സിറ്റി ഉപജില്ലയുടെ കലോത്സവം നടന്നപ്പോൾ അവിടെ ഗ്രൂപ്പ് ഡാൻസുമായി ബന്ധപ്പെട്ട് വിധികർത്താക്കളെ ഈ രീതിയിൽ തടയുന്ന സംഭവം ഉണ്ടായി എന്ന് അവിടെ നിന്ന് വാർത്തകൾ വന്നിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ ഇന്നലെ വൈകിട്ട് നടന്ന ഫറോക്ക് ഉപജില്ലയുടെ ഒപ്പന മത്സരത്തിൽ വളരെ വൈകിയാണ് അതിന്റെ വിധി വന്നത്. ആ വിധികർത്താക്കളെ കുറിച്ചുള്ള പരാതി വരികയും വിദ്യാർത്ഥികൾ ഒന്നടങ്കം രണ്ടോ മൂന്നോ സ്കൂളിലെ വിദ്യാർത്ഥികൾ, അത് ചെറുവണ്ണൂർ സ്കൂളിലെയും അതുപോലെ തന്നെ ഓർഫണേജ് സ്കൂളിലെയൊക്കെ കുട്ടികളാണ്, അവരെല്ലാവരും കൂടി ചേർന്ന് വിധികർത്താക്കളെ തടഞ്ഞു വെക്കുകയും ആ വിജയികളെ പ്രഖ്യാപിച്ചതിനെ ചോദ്യം ചെയ്യുകയുമാണ് ചെയ്തത്. കാരണം ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്ത ഫറോക്ക് കോളേജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അതിൽ ക്രമക്കേടുണ്ട് എന്നുള്ളതാണ്. കാരണം ഒരുപാട് ഈ മത്സരത്തിന്റെ മാനദണ്ഡങ്ങൾ പ്രകാരം അവർക്ക് കിട്ടാനുള്ള അർഹതയില്ല എന്നും അത്തരത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ പെർഫോം ചെയ്ത കുട്ടികളെ ഒഴിവാക്കിയെന്നും വിധികർത്താക്കൾ നേരത്തെ തന്നെ ആ കുട്ടികളുടെ ഡ്രസ്സുമായി ബന്ധപ്പെട്ട് ആ കുട്ടികൾ ആ ഒപ്പനയ്ക്ക് ഉപയോഗിക്കുന്ന കസേരയുമായി ബന്ധപ്പെട്ടൊക്കെ നേരത്തെ വിധികർത്താക്കൾക്ക് അറിയാമായിരുന്നുവെന്നും ഒത്തുകളി നടന്നു എന്നുള്ളതാണ് ആരോപണം.
ശരി,
ഒപ്പന മലബാറിന്റെ ഒരു അഭിമാന വിഷയവും അഭിമാന മത്സരവുമാണ്.
ഓക്കെ,
ഒപ്പനയിൽ ഇത്തരത്തിൽ മത്സരം കടുക്കുന്നത് സ്വാഭാവികവുമാണ്.
അതെ, thank you V S Ranjith. തെളിവുകൾ വേണം എന്നുള്ളതാണ്, ആരോപണങ്ങളുണ്ട് എന്നുള്ളതാണ്. ആ കുട്ടികളുടെ സംശയങ്ങൾ ദൂരീകരിക്കണം. കലാകാരികളല്ലേ, ഏഹ് കലാകാരി കലാകാരികളുടെ മനസ്സ് വിഷമിച്ചു കഴിഞ്ഞാൽ വലിയ വിഷമമാണ്. ചില ആളുകളൊക്കെ പറയും അവർക്ക് സൈക്യാട്രിക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണമെന്നാണ്. എന്താ പറയല്ലേ, അതും ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ അങ്ങനെ പറയുമ്പോഴാണ് നമുക്ക് സങ്കടം ഉണ്ടാവുന്നത്. അങ്ങനെ പറയാൻ പാടില്ലല്ലോ. കലാകാരികളായ മനുഷ്യർ അല്ലെങ്കിൽ കുട്ടികളുടെ മനസ്സ് സമ്മാനം കിട്ടും കിട്ടാതിരിക്കുമ്പോൾ വേദനിക്കുന്ന ഒരു അവസ്ഥയുണ്ടാവും. പക്ഷേ അതിന് നിങ്ങൾക്ക് മാനസിക വിഷമം ഉണ്ടായാൽ മാനസിക സൈക്യാട്രിക് ട്രീറ്റ്മെൻറ്റ് വേണം എന്നൊക്കെ പറയുന്നത് അത്ര ശരിയായ കാര്യമല്ല.